അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി ഈ plywood കൊണ്ട് നമുക്കൊരു ക്യാരംസ് ബോർഡ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം? ഇതിനകത്ത് ചുറ്റൊരു ബോർഡർ വരയ്ക്കണം. അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? ക്യാരംസ് ബോർഡിനുള്ള ഐറ്റം ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താഴെ നമ്മുടെ ആശാനിച്ചേട്ടൻ പണിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്ത് ചുറ്റും ബോർഡറൊക്കെ വെച്ച് സെറ്റാക്കി കൊണ്ടുവരാം. അപ്പോൾ ദാ പോയി ദാ വന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ ക്യാരംസ് ബോർഡ് ആശാരി ചേട്ടൻ സെറ്റാക്കി തന്നിട്ടുണ്ട്. ചുറ്റും തടിയുടെ ബോർഡറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തുളയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ക്യാരംസ് ബോർഡ്. ഇനി നമുക്കിത് പെയിന്റ് അടിച്ച് ആ മറ്റേ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ കൊടുത്ത് സെറ്റാക്കണം. അപ്പോൾ ഗൈസ്, കമോൺ. അപ്പോൾ ഗൈസ്, നമ്മുടെ ക്യാരംസ് ബോർഡിന്റെ ബേസിക് കളറായ പീച്ചാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ദേ നമ്മൾ പീച്ച് കളർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേ മൂസിന് നമ്മുടെ കൂടെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഹംദു അതേ ഉണ്ട്, അവിടെ ഹംദു ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ദേ ഈ പീച്ച് കളർ നമ്മൾ ഫുൾ അടിക്കാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ സ്കിൻ കളർ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളെ പൊങ്ങലും താങ്ങലും ഒക്കെ ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. ആ, ഇപ്പോൾ സെറ്റാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഉണങ്ങാൻ വെക്കാം ഗൈസ്. നമ്മുടെ ക്യാരംസ് ബോർഡ് ഇവിടെ സെറ്റായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് കൊട്ട അടിച്ചായിരുന്നു ഗൈസ്, ഒരു പ്രൊട്ടക്ഷന് വേണ്ടി അടിച്ചതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഡിസൈനും ആ ഇന്നർ ലൈനും ഒക്കെ കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ജസ്റ്റ് ഒന്ന് തിന്നായിട്ട് വരച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മളിത് വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത്ര ഭയങ്കര തിന്നായിട്ടാണ് ഞാൻ വരച്ചേക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്. ഇത് ആ സൈഡെല്ലാം തിന്നായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടെ ചെയ്യുമ്പോൾ ഡാർക്ക് ആക്കിയാൽ മതി. ഇത് നമ്മുടെ ടേപ്പൊക്കെ സൈഡിൽ ഇരിപ്പുണ്ട്, നിങ്ങൾ കണ്ടോ ഗൈസ്. ഇതിൻ്റെ സെൻറ്റർ അളക്കാൻ വേണ്ടി നമ്മൾ എടുത്താണ്. അപ്പോൾ ഇത് നമ്മളത് ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് തിന്നായിട്ട് വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിന്നായിട്ടാണ് നമ്മൾ അടുത്തുനിന്ന് നോക്കുമ്പോഴേ അത് കാണത്തുള്ളൂ. നമുക്ക് ആ ഇപ്പം ഞാൻ കുത്തിയത് ഉണ്ടായിരുന്നു, അതായിരുന്നു അതിൻ്റെ കൃത്യം സെൻറ്റർ പോയിൻറ്റ്. നമ്മൾ അത് വെച്ചിട്ടാണ് ഇനി നടുക്കത്തെ ആ സെൻറ്ററിലെ വട്ടം ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത്. വട്ടം വരയ്ക്കാം, ആ നടുക്കത്തെ വട്ടം.
ദാ നിങ്ങൾക്ക് ഞാൻ ഇച്ചിരി കൂടെ ഡാർക്കറായിട്ട് വരച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞാൻ ഇച്ചിരി കൂടെ ഡാർക്കറായിട്ട് വരച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമായിരിക്കും. അപ്പോൾ അത്യാവശ്യം എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതിൻ്റെ നാല് കോർണേഴ്സിലും വരുന്ന മാര പോലത്തെ ഒരു സാധനമില്ല, അതാണ് ഞാൻ ഇപ്പോൾ വരച്ചത്. അതിൻ്റെ ഡയമീറ്ററൊക്കെ കറക്റ്റ് ആണോ എന്നാണ് ഞാൻ ഇപ്പോൾ നോക്കുന്നത്. ഓക്കെ, കറക്റ്റാണ്. നമുക്കിനി അടുത്ത സൈഡും അതുപോലെ വരയ്ക്കണം. നമ്മൾ വരയ്ക്കുമ്പോഴാണ് നമ്മൾ പോയിന്റ് കുത്തി, അപ്പുറത്തെ സൈഡും കുത്തി. ഓക്കെ, ഈ Carrom Board വരയ്ക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ, കാരണം ഇത് തെന്നി തെന്നി പോവും. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് സൈഡും പിടിച്ച് വരയ്ക്കുന്നത്. ഭയങ്കര പാടാണ് വരയ്ക്കാൻ, തെന്നി തെന്നി പോവും. ഓക്കെ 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 ആ സെറ്റ് നമ്മൾ സെറ്റായിട്ടിട്ടുണ്ട്. ഞാനത് വരച്ചത് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നടുക്കത്തെ സ്റ്റാറാണ് വരച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നടുക്കത്തെ സ്റ്റാറിനുള്ള മെയിൻ ലൈൻസാണ് വരയ്ക്കുന്നത്. നമ്മൾ നടുക്കത്തെ വട്ടം ഇച്ചിരി കൂടെ കറക്റ്റാക്കിയൊക്കെ കറക്റ്റ് ഡിസൈനിലൊക്കെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മറ്റേ നടുക്കത്തെ സ്റ്റാറിനുള്ള ആ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു സ്വന്തം ഡിസൈനാണ്. ഇത് ഒറിജിനൽ Carrom Board ഇങ്ങനല്ല, ഇത് ഒരു എൻ്റെ ഒരു ഡിസൈന് ഞാൻ വരയ്ക്കുവാണ് ഗൈസ്. എങ്ങനെയാവുന്ന ഒരു പിടിയില്ല, എന്നാലും ഇതിനു വേണ്ടി കറക്ഷൻ നമ്മൾ നമ്മളുടെ ഒരു വിശ്വാസത്തിൽ വരയ്ക്കുന്നതാണ് ഗൈസ്. ദേ ഉഫ്, എന്നെ നടു. ദേ ഇനി നമുക്കിനി നടുക്ക് വട്ടം വരയ്ക്കണം. കുറേ പരിപാടിയുണ്ട്. നമ്മളിപ്പോൾ ദേ ഇനി ഫൈവ് സെൻറ്റിമീറ്റർ കറക്റ്റാണ്. ആ നമ്മളിത് ഇനി അതിനുള്ള സ്റ്റാറിൻ്റെ കൃത്യം സൈഡൊക്കെ നോക്കി വരയ്ക്കുകയാണ് ഗൈസ്. അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ വരച്ചോണ്ട് പറയുമൊന്നുമല്ല കേട്ടോ. അയ്യോ, അവിടെ തെറ്റിപ്പോയി. ശേ, ഞാൻ ഒന്നുകൂടെ വരയ്ക്കണം. ആ ഓക്കെ ഓക്കെ ഓക്കെ. എൻ്റെ മണ്ട കയറി കിടന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്നാ എന്തോ ഒറ്റ മിനിറ്റേ. അപ്പോൾ ഗായ്സ് വരയ്ക്കാണ്. ഓക്കേ, നമ്മുടെ പരിപാടി, നമ്മുടെ സ്റ്റാറിൻ്റെ ഡിസൈനുള്ള ആദ്യത്തെ പരിപാടിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആ സൈഡിലെ മറ്റേ ഈ കാരമിൻ്റെ നടു കണ്ടിട്ടില്ല, സൈഡിലോട്ട് നീണ്ടിരിക്കുന്ന ഭാഗമില്ല, അതാണ് നമ്മൾ വരയ്ക്കുന്നത് ഗായ്സ്. ഇപ്പോൾ ഗായ്സ് നമ്മളിതേ വരച്ച് അത്യാവശ്യം സെറ്റായി. ഹോ, നമ്മളിതേ ഗായ്സ് ഇപ്പോൾ ഇത്രയും സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നടുക്കത്തെ ആ വട്ടം കൂടെ വരച്ചാൽ എല്ലാം സെറ്റായി കിട്ടുന്നത്. നമ്മളതിന് കറക്റ്റ് ചെയ്ത് വരയ്ക്കുവാണ്. ഓക്കെ, ആ അതെ കഴിഞ്ഞു ഗായ്സ്. ഇത് എൻ്റെ പൊന്നോ, നമ്മളതേ അപ്പോൾ വരച്ച് തീർന്നിട്ടുണ്ട്.
ഇത് നമ്മൾ ഇത് ഇനി ആ അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. ദേ ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കാണാമായിരിക്കുമല്ലോ അല്ലേ? എങ്ങനെയുണ്ട് എൻ്റെ ഡിസൈനൊക്കെ? അടിപൊളിയല്ലേ? ഇപ്പം ഗായ്സ്, ദേ നമ്മുടെ സ്റ്റാർ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കളർ അടിക്കാനുള്ള ആ പരിപാടിയും കൂടെ ഉള്ളു ഗായ്സ്. അപ്പം നമുക്കിനി പെയിൻറ്റ് ബ്രഷ് വേണം. ഇതിന് കുഞ്ഞ് പെയിൻറ്റ് ബ്രഷ് വേണം. അപ്പം മൂസിൻ എ വണ്ണി വാങ്ങാൻ പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കുഞ്ഞ് പെയിൻറ്റ് ബ്രഷ് ഇല്ല. അപ്പോൾ ദേ നമ്മളിതിനെ പെയിൻ്റ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂസിൻ ബ്രഷുമായിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കുളിച്ച് റെഡി ആയിട്ടുണ്ട്. പള്ളിയിൽ പോകണമായിരുന്നു. അപ്പോൾ നമ്മളിനി ബാക്കി പരിപാടിയും കൂടെ ചെയ്യാനുണ്ട്. അയ്യോ, കയ്യെ പെയിൻറ്റും പറ്റി. ഇനി അത് സോപ്പിട്ട് കഴുകി കളയണം ഗൈസ്. നമ്മൾ ഇനി ചുമലയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളത് ചുമല കളർ അടിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ദേ നമ്മളത് ചുമല കളറാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ ചുമല അടിച്ചുകൊണ്ടിരിക്കുവാണ്. ദേ നമ്മൾ ഫസ്റ്റ് സെൻറ്ററിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കേ, എനിക്ക് ബ്രഷ് പെയിൻ്റ് അടിക്കാൻ അറിയത്തില്ല, ഇച്ചിരി പാടാണ്. ഞാൻ അങ്ങനെ പെയിൻറ്റിങ് ചെയ്യുന്ന ഒരാളല്ല ഗൈസ്. ഓക്കേ, നമ്മൾ ആ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ആ ഓക്കേ, നമുക്ക് ആ വട്ടം ഫില്ലാക്കണം. കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്. ഓക്കേ, പോലെ പോലെ വെളി പോലെ. ആ ഓക്കെ ഓക്കെ, കറക്റ്റായി. അത്ര ഹാഫ്, ഒരു ഹാഫ് നമ്മൾ ഏതായാലും കറക്റ്റ് രീതിയിൽ തന്നെ ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഹാഫ് കൂടെ. Okay okay okay. അപ്പോൾ ഗൈസ്, ഇനി ഫുൾ ചുമലയും ഫില്ലാക്കിയിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നമ്മുടെ റെഡ് ഫുൾ ഫില്ലാക്കി റെഡി ആക്കി കിട്ടിയിട്ടുണ്ട് ഗൈസ്. നോക്കാം എങ്ങനെയുണ്ട് ലുക്ക്. ഇനി നമ്മൾ നമ്മുടെ ബ്ലാക്ക് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് ഗൈസ്. ദേ നമ്മൾ ബ്ലാക്ക് ഒരു നാല് കോളത്തിൽ അടിക്കാനുള്ളൂ ഗൈസ്. കാരണം ബ്ലാക്ക് കുറച്ചേ ഉള്ളൂ ഇതിനകത്ത് അടിക്കാൻ. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ബൗണ്ടറി ഒക്കെ വരയ്ക്കുമ്പോഴത്തേനും ബ്ലാക്ക് അടിക്കണം. അല്ലാതെ ബ്ലാക്കായിട്ട് അടിക്കാനായിട്ട് കുറച്ചേ ഉള്ളൂ ഗൈസ്. ബൗണ്ടറി ഫുള്ള് നമ്മൾ ബ്ലാക്കായിട്ട് വരയ്ക്കണമല്ലോ. ഈ പെൻസിലും വെച്ചാണ് നമ്മൾ വരച്ചേക്കുന്നത്. അതുകൊണ്ട് മാഞ്ഞു പോയിരിക്കാനാണ് പിന്നെ നമ്മൾ ബ്ലാക്ക് പെയിനും കൊണ്ട് ബൗണ്ടറി വരയ്ക്കുന്നത് ഗൈസ്. ഇനിയിപ്പം നമ്മൾ ബ്ലാക്ക് അടിച്ചുകൊണ്ടിരിക്കുവാണ്. ഓക്കെ ഗൈസ്, നമ്മളിതേ ബൗണ്ടറി ഒക്കെ വരച്ചതേ ബ്ലാക്കും ഇപ്പോൾ തീരും. ഇത് ഈ ബൗണ്ടറി വരയ്ക്കാൻ ബ്രഷും കൊണ്ട് പാടായതുകൊണ്ട് നമ്മൾ പെൻസിൽ മഷി മുക്കിയാണ് വരയ്ക്കുന്നത്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് നടുക്കത്തെ സ്റ്റാറൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ ഇതേ ബ്ലാക്ക് കംപ്ലീറ്റ് ആക്കി. ഓക്കെ ഓക്കെ, അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ Carrom Board-ൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾ ഇത് കണ്ടോ ഗായ്സ്, ഇത് സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ ഗായ്സ്. ആ നടുക്കത്തെ സ്റ്റാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗായ്സ്. അടിപൊളിയായിട്ടുണ്ട്. ഹലോ ഗായ്സ്, നമ്മുടെ Carrom Board ഇവിടെ ഉണങ്ങി സെറ്റ് ആക്കിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. പക്ഷേ നമ്മുടെ പണ്ടത്തെ ക്യാരം നമ്മുടെ പണ്ടത്തെ Carrom Board-ൻ്റെ കോയിനാണ് ഇത്രയും ഇത്രയും കോയിന് നമ്മുടെ കയ്യിലുള്ളൂ. ആ Carrom Board പോയ സമയത്ത് എല്ലാം പിന്നെ പോയി. അപ്പം നമുക്ക് ഇത് മാത്രം വെച്ച് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ. നമ്മളത് കഴിഞ്ഞാൽ കോയിൻ വേറെ മുണ്ടക്കത്തുനിന്ന് വാങ്ങിയിട്ട് അതിൻ്റെ വീഡിയോ ഇടാം. ഇപ്പം ഇത് നമുക്ക് വെക്കാം, നമുക്കൊന്ന് അടിച്ചു നോക്കാം ഗൈസ്. ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് നോക്കാം. ആ പോവും പോവാ മാറുന്നോണേ, അത് എടുക്കാൻ പോണേ. അയ്യോ, അവിടെ കൊലിങ്ങിപ്പോ വീണാണോന്ന് അറിയത്തില്ല. ഓ, നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. അയ്യോ ഗൈസ്, കുറെ നാളായി കണ്ണും അറിയത്തില്ല. പിന്നെ ഫുള്ള് പോയി കളിക്കാനൊക്കെ മറന്നുപോയി. കണ്ടോ, അടിച്ചിട്ടൊന്നും പോകുന്നില്ല. വലത്തെ കൈ വലത്തെ കൈ വശമില്ല കണ്ടോ. എനിക്ക് വലത്തെ കൈ വശമില്ല. ഞാൻ കളിക്കാൻ മറന്നു എന്നുള്ള ഒറ്റ ഒരേ ഒരു കുറവേ ഉള്ളൂ. ബാക്കിയെല്ലാം സംഭവം സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. ഞാൻ നടുക്കോട്ടൊന്ന് അടിച്ച് കാണിച്ചു തരാം തന്നെയല്ലേ. കണ്ടോ, ഇത്ര സൂപ്പറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് കളിക്കാൻ അറിയത്തില്ല. I mean കളിച്ച് മറന്നുപോയി. ഞാൻ വീഴ്ത്തി. അപ്പൊ ഗൈസ്, നമ്മുടെ ക്യാരം ബോർഡ് നമ്മുടെ Carrom Board-ന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത് കൂടി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് പ്രതീക്ഷ. Brain Booster sign good bye.